നിലമ്പൂർ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസങ്ങളായിട്ടും തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച ചർച്ചകൾക്ക് വിരാമമില്ല. ഷൗക്കത്തിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷവും വലിയ ട്വിസ്റ്റുകളാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നടക്കുന്നത്. നിലമ്പൂരിലെയും വയനാട്ടിലെയും വിജയം കോൺഗ്രസിന്റേതല്ല, ജമാഅത്തെ ഇസ്ലാമിയുടേതാണെന്ന്, കോൺഗ്രസിന്റെ റിമോട്ട് കൺട്രോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിലാണെന്നും രാജീവ് ചന്ദ്രശേഖർ നേരത്തെ വിമർശിച്ചിരുന്നു. ഇപ്പോഴിതാ അതിന് മറുപടിയുമായി എത്തുകയാണ് വി ഡി സതീശൻ. ബിജെപി നിലമ്പൂരിൽ അവർക്ക് കിട്ടിയ വോട്ട് പരിശോധിക്കണം. ബിജെപി ദുർബല സ്ഥാനാർത്ഥിയെ നിർത്തിയത് സിപിഐഎമ്മിനെ സഹായിക്കാനാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസിനെ മതേതരത്വം പഠിപ്പിക്കാൻ വരേണ്ട. ഏത് പാർട്ടിയാണ് അദ്ദേഹമെന്ന് ഓർക്കണം. ഭരണഘടനയിൽ നിന്നും മതേതരത്വവും സോഷ്യലിസവും മാറ്റണമെന്ന് ആവശ്യപ്പെട്ടവരാണ് ബിജെപിക്കാരെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. കൂടാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വിഷയത്തിലും വി ഡി സതീശൻ പ്രതികരിച്ചു. ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഇടത് സഹയാത്രികനാണ്. ഇടതുപക്ഷ സഹയാത്രികർക്ക് പോലും തുറന്നു പറയേണ്ടി വരുന്നു ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണെന്ന്. എം വി ഗോവിന്ദന്റെ മുഖ്യമന്ത്രിയുടെയും പ്രതികരണത്തിന് ഭീഷണി സ്വരമുണ്ട്. എല്ലാവരും സംസാരിക്കുന്ന പരസ്പര വിരുദ്ധമായിട്ടാണ്. ഡോക്ടർ സത്യമാണ് തുറന്നു പറഞ്ഞതെന്നും വ്യക്തമാണ്. എല്ലാ മെഡിക്കൽ കോളേജിലെയും അവസ്ഥ ഇതിനേക്കാൾ ദയനീയമാണ്. ഇനി ആരും തുറന്നു പറയാതിരിക്കാൻ ഭയപ്പെടരുത് എന്നും സതീശൻ വിമർശിച്ചു. കോൺഗ്രസിന്റെ ഖദർ തർക്കത്തിലും അജയ് തറയിലിനും വി ഡി സതീശൻ മറുപടി നൽകി. സ്വാതന്ത്ര്യ സമരമൊന്നും അല്ലല്ലോ നടക്കുന്നത്, ഏത് വസ്ത്രം വേണമെങ്കിലും ആർക്കും ഇടാമെന്നും അതിന് ഒരു നിയന്ത്രണമില്ല എന്നും സതീശൻ പറഞ്ഞു. സതീശന്റെ വീഡിയോ കൂടി കാണാം.
കോൺഗ്രസ് മതേതരത്വം പറയുകയും ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടുകയുമാണ്. വയനാട്ടിലെയും നിലമ്പൂരിലെയും വിജയം കോൺഗ്രസിന്റേതല്ല, ജമാഅത്തെ ഇസ്ലാമിയുടേതെന്നാണ് ബിജെപിയുടെ ആരോപണം.
ഇതൊക്കെ നമ്മൾ നേരത്തെ മറുപടി പറഞ്ഞ കാര്യങ്ങളാണ്, വീണ്ടും വിഷയമാക്കി കൊണ്ടുവരണ്ട. ബിജെപി അവിടെ കിട്ടിയ വോട്ടൊന്ന് പരിശോധിച്ചാൽ മതി. ബിജെപി സിപിഎമ്മുമായിട്ട് ധാരണയുണ്ടാക്കി കോൺഗ്രസിന്റെ വോട്ട്, യുഡിഎഫിന്റെ വോട്ട് പിടിക്കാൻ പറ്റിയ ഒരു കാൻഡിഡേറ്റിനെ നിർത്തുകയും എൽഡിഎഫിന് വോട്ട് കൊടുക്കാൻ പറ്റിയ ഒരു കാൻഡിഡേറ്റിനെ നിർത്തുകയും ചെയ്ത അവിടെ എൽഡിഎഫിനെ സഹായിക്കാൻ വേണ്ടി, സിപിഎമ്മിനെ സഹായിക്കാൻ വേണ്ടി എടുത്ത കാര്യമാണ്. രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസിനെ ആ മതേതരത്വം പഠിപ്പിക്കാൻ വരണ്ട, മനസ്സിലായി? അത് ഏത് പാർട്ടിയിലാണ് നിൽക്കുന്നതെന്ന് ആലോചിച്ചാൽ മതി. മതേതരത്വം, സോഷ്യലിസം എന്നുള്ള വാക്ക് ഭരണഘടനയിൽ നിന്ന് എടുത്തു കളയണം, ആമുഖത്തിൽ നിന്ന് എടുത്തു കളയണം എന്ന് പറയുന്ന ആർഎസ്എസിന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ആള് ഞങ്ങളെ മതേതരത്വം പഠിപ്പിക്കാൻ വരണം.
റവാഡ ചന്ദ്രശേഖരൻ സിപിഎമ്മിനുള്ളിൽ അതൃപ്തി പുകയുന്നു.
അത് അവരുടെ ആഭ്യന്തര പ്രശ്നം. പുകയോ നീറോ ആളിക്കത്തോ എന്ത് പണി ചെയ്തോട്ടെ, നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഒരു ഡിജിപിയെ വെച്ച് ആ ഡിജിപി പ്രവർത്തിക്കട്ടെ.
ഇവിടെ ഈ മറ്റേ കോൺഗ്രസിലെ ന്യൂജൻ ടീമേ ഖദ്ദർ ഉപേക്ഷിക്കുന്ന ഒരു പ്രശ്നമുള്ള കാര്യമാണോ?
അതൊക്കെ അവരുടെ വസ്ത്രധാരണത്തിലൊന്നും ഒരു റെസ്ട്രിക്ഷൻ കൊടുക്കാറില്ല. സ്വാതന്ത്ര്യ സമരമൊന്നും നടക്കലല്ല. അത് അന്നത്തെ കാലത്തിലൊരു പ്രതീകമായിട്ടാണ് ഖദർ ധരിക്കുന്നത്. അത് ഖദർ ധരിക്കുന്ന ചെറുപ്പക്കാരുണ്ട്, ഖദർ ധരിക്കാത്തവരുണ്ട്. ഞങ്ങൾ വസ്ത്രധാരണത്തിലൊന്നും ഒരു റെസ്ട്രിക്ഷൻ കൊടുക്കൂല.
ഒരു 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 നിർബന്ധ ബുദ്ധി ഒന്നും കൊടുക്കൂല. അത് ഞാനും എല്ലാ തരത്തിലുള്ള വസ്ത്രം ഉപയോഗിക്കുന്ന ഒരാളാണ്. എല്ലാ തരത്തിലുള്ള വസ്ത്രം ഉപയോഗിക്കുന്ന ഒരാളാണ്. അതിനൊന്നും ഞങ്ങൾ ഒരു റെസ്ട്രിക്ഷൻ ചെറുപ്പക്കാർക്ക് കൊടുക്കില്ല.
പ്രതിപക്ഷ അതുപോലെ ഇന്ന് രാവിലെ തന്നെ ഹാരിസ് ചിറക്കലിന്റെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു.
അവർ ഇഷ്ടമുള്ളത് ചെയ്യട്ടെ.
അതായത് സംസ്ഥാന സർക്കാരിനെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആരോഗ്യ വകുപ്പിനെയോ കുറ്റപ്പെടുത്തിയിട്ടില്ല, നിലവിലുള്ള ചെറിയ പ്രശ്നങ്ങൾ ഇത്തരത്തിൽ ബോധ്യപ്പെടുത്തുക മാത്രമാണ് ഉണ്ടായത്, ഇക്കാര്യത്തിൽ വലിയൊരു വിവാദം ആവശ്യമില്ല എന്നുള്ള തരത്തിലുള്ള ഒരു പ്രതികരണം ഇന്ന് ഹാരിസ് ചിറക്കലിന്റെ ഭാഗത്തു നിന്നുണ്ടായി.
അല്ല, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞതെങ്കിൽ എന്തിനാണ് മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനും അദ്ദേഹത്തെ പേടിപ്പിക്കാൻ പോണത്? എന്തിനാ പേടിപ്പിക്കാൻ പോണ്? അങ്ങനെ സർക്കാരിനെതിരായിട്ടല്ല പറഞ്ഞത്, അദ്ദേഹം അവിടുത്തെ ഒരു വിഷയം പറഞ്ഞതാണ്. ആണെങ്കിൽ പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനും ആ ഡോക്ടർ ഹാരിസിനെ പേടിപ്പിക്കാൻ പോണ്? വരട്ടുന്നെന്തിനാ?